നമസ്കാരം, മലയാള ജാലകത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുന്നത് ഇതിഹാസങ്ങൾ, ഐതിഹ്യം, ചരിത്രം തുടങ്ങിയവയെല്ലാം ഉള്ള വളരെ പ്രസിദ്ധരായ ചില കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ചില പ്രസിദ്ധരായ വ്യക്തികളെ അടിസ്ഥാനമാക്കി മലയാളത്തിൽ രചിച്ചിട്ടുള്ള ചില നോവലുകളെക്കുറിച്ചാണ്. ഇതിഹാസ കഥകളും ഐതിഹ്യത്തിലൊക്കെയുള്ള കഥകളും അതുപോലെ അതിലെ കഥാപാത്രങ്ങളൊക്കെയാണ് ഈ നോവലിലെ പ്രധാന കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. അക്ഷഹൃദയം, സുമംഗല, ലീല നമ്പൂതിരി പാടുന്ന സുമംഗല രചിച്ചിട്ടുള്ള അക്ഷഹൃദയം നളചരിതം ആട്ടക്കഥയെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളതാണ്, ഒരു നോവലാണ്. ഹസ്തിനപുരത്തിലെ വധു കെ ഇന്ദിര, കുന്തി കൃഷ്ണകുമാരി, ഈ രണ്ട് നോവലുകളും മഹാഭാരതത്തിലെ കുന്തി എന്ന കഥാപാത്രത്തെ അടിസ്ഥാനമാക്കി രചിച്ചിട്ടുള്ളതാണ്. കഥയമമ കഥയമമ, തിരൂർ ദിനേശ് രചിച്ചിട്ടുള്ള ഈ നോവൽ എഴുത്തച്ഛൻ കഥാപാത്രമായിട്ട് വരുന്നതാണ്. തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന ശ്രീരാധാകൃഷ്ണന്റെ അതിപ്രശസ്തമായ നോവൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. രാധേയൻ, വിജയൻ കുമ്പളങ്ങാട് രചിച്ചിട്ടുള്ള ഈ നോവലിൽ കർണനാണ് കഥാപാത്രം. ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന പി കെ ബാലകൃഷ്ണൻ നോവലും എന്റെ കർണൻ എന്ന വി ടി നന്ദകുമാരൻ നോവലും നേരത്തെ ഉള്ളതാണ്. മായാസീത, രാമായണത്തിലെ മായാസീതയെക്കുറിച്ച് കെ കവിത രചിച്ചിട്ടുള്ളൊരു നോവലാണ് മായാസീത എന്നുള്ളത്. യുഗപ്പിറവി കെ വാസുദേവൻ, അതുപോലെ തന്നെ ഗുരുവിന്റെ പെട്ടകം മണക്കാട് സുരേന്ദ്രൻ, ഇത് രണ്ടും ശ്രീനാരായണ ഗുരുവിന്റെ ജീവിതത്തെ ആവിഷ്കരിച്ചിട്ടുള്ള നോവലുകളാണ്. ദൈവഗുരുവിന്റെ ഒഴിവുകാലം പി മോഹനന്റെ ഈ നോവൽ കുഞ്ചൻ നമ്പ്യാരുടെ ജീവിതത്തെയാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇന്നലത്തെ മഴ എൻ മോഹനൻ, ലളിതാംബിക അന്തർജനത്തിന്റെ മകൻ കൂടിയായ എൻ മോഹനൻ പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥയാണ് ഇന്നലത്തെ മഴയിലൂടെ പറയുന്നത്. ബോധി തോട്ടം രാജശേഖരൻ ബുദ്ധന്റെ ജീവിതമാണ് ഈ നോവലിലൂടെ പറയുന്നത്. ഗന്ധർവ സ്പന്ദം എം കെ ചന്ദ്രശേഖരൻ ചങ്ങമ്പുഴ ജീവിതം അടയാളപ്പെടുത്തുകയാണ് ഈ നോവലിലൂടെ. ഋതുക്കൾ ഞാനാകുന്നു എബ്രഹാം മാത്യുവും ചങ്ങമ്പുഴ ജീവിതം തന്നെയാണ് ഋതുക്കൾ ഞാനാകുന്ന നോവലിലൂടെ ആവിഷ്കരിക്കുന്നത്. നഷ്ടനായിക ബിനു എബ്രഹാമിന്റെ പ്രശസ്ത നോവൽ കമലിന്റെ സെല്ലുലോയിഡ് എന്ന സിനിമയ്ക്കെല്ലാം അടിസ്ഥാനമായൊരു കഥയാണിത്. ഈ നോവൽ വിഗതകുമാരൻ എന്ന സിനിമ, അതിലെ നായികയായ പി കെ റോസിയുടെ ജീവിതകഥയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. സൂര്യവംശം രാമായണത്തെ പുനരാഖ്യാനം ചെയ്ത കാലടി ഗോപിയുടെ ഒരു നോവലാണ് സൂര്യവംശം. മലയാള ജാലകത്തിന്റെ ക്ലാസ്സുകൾ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.